പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് മുളക് ചെടിയിൽ, നമ്മുടെ വീട്ടിലെ അടുക്കള തോട്ടത്തിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ള മുളക് ചെടിയിലെ മുരടിപ്പ് മാറ്റാനുള്ള ഒരു 3 വിദ്യയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് മൂന്നും നല്ല സക്സസ്സാണ്, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ആദ്യം ചെയ്യാനുള്ളത് കോൾഗേറ്റിന് നമുക്കൊരല്പം colgate എടുക്കുക. colgate എടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ 1 ലിറ്റർ വെള്ളത്തിലോ, നിങ്ങൾക്ക് എത്ര ചെടിയുണ്ടോ അതനുസരിച്ച് നിങ്ങൾ വെള്ളം എടുക്കണം കേട്ടോ. എനിക്കിപ്പം കുറച്ച് ചെടിയേ ഉള്ളൂ, നിലത്തിൽ നട്ടിട്ടുണ്ട്, അല്ലാതെ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുരുടിപ്പ് ഉള്ള മുളക് തൈയിലോ ചെടിയിലോ, അപ്പോൾ അത് മാറ്റിയതാണ് കേട്ടോ. ഞാൻ മാറ്റി ഇങ്ങനെ തളിച്ച് കൊടുത്ത് മാറ്റി കിട്ടിയ ചെടിയാണ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ? അപ്പോൾ അതിൽ കുരുടിപ്പൊക്കെ മാറിയിട്ടുണ്ട്. അടുത്ത് നിൽക്കുന്ന ചെടികളിൽ കണ്ടില്ലേ മുളക് കുരുടിപ്പ് വന്നതാണ്. ആ ചെടികളിൽ ഞാൻ തളിച്ച് കൊടുക്കുകയാണ്. തളിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ രാവിലെയോ വൈകുന്നേരത്തിന് ശേഷം ഉച്ചയ്ക്കൊന്നും തളിച്ച് കൊടുക്കരുത്. അപ്പോൾ ഈ ചെടികളിൽ മൊത്തം മുളക് കുരുടിപ്പാണ് കണ്ടോ. നല്ല തഴച്ച് വളർന്ന് വന്ന ചെടിയായിരുന്നു, മുളക് കുരുടിപ്പായി. ഞാനതിനെ എന്ത് ചെയ്തു ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്, തളിച്ച് കൊടുക്കുകയാണ്. പക്ഷെ അങ്ങനെ ഞാൻ ഒരു ചെടിയിൽ മാത്രം ഇങ്ങനെ ചെയ്ത് ചെയ്ത് അതാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നത്. അപ്പോൾ ഇത് ഒന്നാമത്തെ ഒരു ഇതാന്ന് പറയുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇനിയെന്ന് പറയുന്നത് നമുക്ക് രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് വിനാഗിരി ഉണ്ടെങ്കിൽ വിനാഗിരി എടുക്കുക, ഒരല്പം വിനാഗിരി എടുക്കുക. വിനാഗിരി എടുത്തിട്ട് രണ്ടുള്ളി വെളുത്തുള്ളി എടുത്ത് നല്ലതുപോലെ ചതച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് നമ്മൾ ഹാൻഡ് വാഷോ ഉണ്ടെങ്കിൽ അതെടുത്ത് ഒരല്പം എടുത്ത് ഇത് മൂന്നും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ലവണ്ണം നിങ്ങൾ കലക്കിയെടുക്കുക. 1 ലിറ്റർ വെള്ളത്തിലോ അര ലിറ്റർ വെള്ളത്തിലോ നിങ്ങളുടെ സൗകര്യം പോലെ, നിങ്ങൾക്ക് എത്ര ചെടിയുണ്ടോ അതനുസരിച്ച് എടുക്കുക. എടുത്തതിന് ശേഷം ഇങ്ങനെ മുരടിപ്പ് വന്ന ചെടികളിൽ തളിച്ച് കൊടുക്കുക. ഏത് ചെടിക്ക് വേണമെങ്കിലും തളിച്ച് കൊടുക്കാം, ഒരു കുഴപ്പമില്ല, നന്നായിട്ട് വരും. കീടങ്ങളോ കീടനാശിനിയോ ഇത് പുഴുവോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരില്ല. അത് രണ്ടാമത്തെ രീതി. അത് അടുത്തെന്ന് പറയുന്നത് മൂന്നാമത്തെ രീതി എന്ന് പറയുന്നതും ഇത് നിങ്ങൾ ആഴ്ചയിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യം തളിച്ച് കൊടുക്കുക.
മൂന്നാമത്തേന്ന് പറയുന്നത്, അതായത് ഒരല്പം ഇഞ്ചി, 2 പീസ് വെളുത്തുള്ളി, ഒരു കാന്താരി മുളക്, ഇത് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിലാക്കുക. പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം, പക്ഷെ കണ്ണിലൊന്നും നിങ്ങൾ ഇതിലൊന്നും പെടാൻ പാടില്ല. പേസ്റ്റ് രൂപത്തിൽ ആക്കിയതിന് ശേഷം ചെയ്യാനുള്ളത്, 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക. ഒരു അല്പം സോപ്പ് പത, അതായത് സോപ്പ് നമ്മുടെ തുണി കഴുകുന്ന സോപ്പ് ഇതോ എന്താ പാത്രം കഴുകുന്ന ലിക്വിഡോ ഒരല്പം അതിൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട്, പക്ഷെ ദേഹത്തോ കണ്ണിലൊന്നും വീഴാൻ പാടില്ല, എരിവുള്ള സാധനമാണ്. അത് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല രീതിക്ക് നമുക്ക് മുളക് കുരുടിപ്പ് മാറ്റാം. ഇതിൽ ഏത് വിദ്യ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എനിക്കറിയാവുന്ന ഈ 3 വിദ്യ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ഇത് മുരടിപ്പ് വന്നതിനെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ശാഖകൾ വരുന്നു. ശാഖകൾ വന്നിട്ട് വീണ്ടും മുരടിപ്പ് എനിക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ചെടിയിലും മുളക് കുരുടിപ്പുണ്ടെങ്കിൽ ഉടൻ തന്നെ മാറ്റുക. ഒത്തിരി മുളക് കായ്ച്ച് കിട്ടും. നമ്മുടെ എന്താ പറയുക, ഇത് ചിലതിലൊക്കെ എനിക്കൊരു നല്ലതുപോലെ വന്നതാണ് കേട്ടോ. നല്ലതുപോലെ വന്ന് അടിപൊളിയായിട്ട് നിന്ന് കേട്ടോ. പെട്ടെന്നായിരുന്നു കുരുടിപ്പ് വന്നത്. അപ്പോൾ ഈ 3 രീതിക്കുള്ള ഏത് വിദ്യ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ എന്നും ഉപയോഗിക്കേണ്ട, ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം ഉപയോഗിച്ചാൽ മതി. നല്ലതുപോലെ കുരുടിപ്പ് മാറി. ഇതിലിപ്പോൾ അത് മുട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചെടിയിൽ മാത്രം ഞാൻ ഉപയോഗിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.